പ്രിയപ്പെട്ടവരെ, ഇനി ഗൗരവമേറിയ മറ്റൊരു വിഷയത്തിലേക്ക് നമ്മൾ വരുന്നു. പാപ്പച്ചൻ വധക്കേസ്. Kollam ആശ്രമത്ത് B S N L retired ഉദ്യോഗസ്ഥനെ കാറിടിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതികളുടെ തെളിവെടുപ്പ് ഇന്ന് നടത്തും. പന്തളം കുടശനാട് സ്വദേശിയായ സി പാപ്പച്ചനെ കൊലപ്പെടുത്തിയത് സ്വകാര്യ ബാങ്കിലെ വനിതാ മാനേജരും ജീവനക്കാരനും നൽകിയ കൊട്ടേഷനിലൂടെയാണെന്ന് അന്വേഷണത്തിലൂടെ തെളിഞ്ഞു. സംഭവത്തിൽ അഞ്ചു പേരെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. എൺപത് ലക്ഷം രൂപ ആ ബാങ്കിലിട്ടിരുന്നു. ആ ഫിക്സഡ് ഡിപ്പോസിറ്റയാളെ തട്ടി. വിവരങ്ങളുമായി ദിലീപ് ദേവസ്യ നമുക്കൊപ്പം ചേരുന്നു. ഒരു സിനിമാ മോഡൽ കൊലപാതകമാണ് യഥാർത്ഥത്തിൽ നടന്നത്. ഒരു അപകട മരണം എന്ന് എഴുതിത്തള്ളിയിരുന്ന ഒരു സംഭവമാണ് പിന്നീട് ഒരു സ്വകാര്യ ബാങ്കിലെ രണ്ട് ജീവനക്കാർ ചേർന്ന് നടത്തിയ ഒരു കൊട്ടേഷൻ കൊലപാതകമാണെന്ന് തെളിഞ്ഞത്. ദിലീപ് ദേവസ്യ കഥയുടെ ചുരുളഴിക്കും. Dileep Devasya, very good morning. എന്താണ് സംഭവിച്ചത് എന്ന് പ്രേക്ഷകരോടൊന്ന് പറയൂ.
Very good morning doctor Arunkumar. Arunkumar പറഞ്ഞതുപോലെ തന്നെ ഒരു സിനിമാ കഥയെ വെല്ലുന്ന തരത്തിലുള്ള ഒരു സ്ക്രിപ്റ്റ് തന്നെയാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത്. അത് അതിൻ്റെ ആസൂത്രണവും ഗൂഢാലോചനയും എല്ലാം നടന്നത് ഒരു വനിതയിൽ നിന്നാണ്. അതായത് ഒരു പണമിടപാട് സ്ഥാപനത്തിലെ മാനേജറായ വനിത അവിടെ എൺപത് ലക്ഷം രൂപ ഒരു റിട്ടയർഡ് ഉദ്യോഗസ്ഥ, B S N L retired ഉദ്യോഗസ്ഥൻ അവിടെ നിക്ഷേപിക്കുന്നു. ആ പണം ആ സ്ത്രീ ദുരുപയോഗം ചെയ്യുന്നു, അത് വകമാറ്റുകയും ചെയ്യുന്നു. ഇക്കാര്യം പിന്നീട് പലിശ വരാതായതോടെ പാപ്പച്ചൻ എന്ന് പറയുന്ന വ്യക്തി ഈ സ്ത്രീയോട് പണം ചോദിക്കുന്നു. അതിൻ്റെ മേലിലുണ്ടാകുന്ന തർക്കം വരുന്നു. പിന്നെ ഈ പാപ്പച്ചൻ ഈ വീട്ടിൽ, അതായത് കൊല്ലത്തെ വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു താമസിക്കുന്നത്. പാപ്പച്ചനെ വകവരുത്താൻ വേണ്ടി ഈ സ്ത്രീ, അതായത് മാനേജർ, മാനേജറോടൊപ്പം ജോലി ചെയ്യുന്ന ഒരു സഹപ്രവർത്തകനെയും കൂട്ടുപിടിച്ചുകൊണ്ട് കൊലപാതകത്തിന് കൊട്ടേഷൻ നൽകുന്നത്. ഈ കൊട്ടേഷൻ നൽകിയത് ഇവിടെയുള്ള അനിമോൻ എന്ന് പറയുന്ന ആളാണ്. അനിമോനും അനിമോൻ്റെ സുഹൃത്ത് മാഹിനും കൂടെ ചേർന്നിട്ട് ഞാൻ നിൽക്കുന്ന ഈ സ്ഥലത്ത്, നമ്മുടെ ഈ കാറ് നിർത്തിയ സ്ഥലത്ത് വെച്ചായിരുന്നു കൊലപാതകം നടത്തിയത്. കാ സൈക്കിളിൽ വന്ന പാപ്പച്ചനെ ഇവിടെ വെച്ച് കാറിടിച്ച് കൊലപ്പെടുത്തുന്നു. ആദ്യം ഈ കേസ് നോക്കൂ, ഈ പ്രദേശത്തെക്കുറിച്ച് ആദ്യം ഒന്ന് പറയാം. ഇവിടെ അധികം ആളുകളില്ലാത്ത ഒരു സ്ഥലമായിരുന്നു. ഉച്ചയ്ക്ക് ഒരു മണിയോട് കൂടിയായിരുന്നു ഈ സംഭവം നടന്നത്. വീട്ടിൽ നിന്ന് അനൂപ്, അതായത് ഈ സരിതയുടെ സഹപ്രവർത്തകനായ അനൂപ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പാപ്പച്ചനെ വിളിച്ചു വരുത്തുകയായിരുന്നു. വിളിച്ചു വരുത്തിയ ശേഷം ഇവിടെ വെച്ച്, ഈ സ്ഥലത്ത് വെച്ച് ഒന്നാം പ്രതിയായ അനിമോൻ കാറിടിച്ച് കൊലപ്പെടുത്തുക. അതിന് മുൻപ് മൂന്ന് ദിവസം ഇവർ ഇതിനു വേണ്ടി ശ്രമിച്ചിരുന്നെങ്കിലും മൂന്ന് ദിവസം പാളിപ്പോയി. നാലാമത്തെ തവണയാണ് ഇവിടെ വെച്ച് ഈ കൊലപാതകം നടക്കുന്നത്. അനിമോൻ കാറിടിച്ച് ഈ പാപ്പച്ചനെ കൊലപ്പെടുത്തുന്നു. അതിനുശേഷം ഗുരുതരമായി പരിക്കേറ്റ് ഇവിടെ പാപ്പച്ചൻ കിടക്കുമ്പോൾ അപ്പുറത്ത് നിന്ന്, അതായത് ദൂരെ നിന്ന് മാഹിൻ, രണ്ടാം പ്രതി മാഹിൻ ഓടി ഇവിടെ എത്തുന്നു. ഇവിടെ എത്തിയതിനു ശേഷം നാട്ടുകാരൊക്കെ എത്തുന്നു. പിന്നീട് ഓട്ടോ വാഹനത്തിൽ അല്ലെങ്കിൽ ഓട്ടോയിലോ മറ്റ് കാറുകളിലോ ഒന്നും തന്നെ ഇദ്ദേഹത്തെ, പരിക്ക് പറ്റിയ ഇദ്ദേഹത്തെ ആശുപത്രിയിൽ കൊണ്ടുപോകാതെ ആംബുലൻസ് ആംബുലൻസ് വരണമെന്ന് ആവശ്യപ്പെടുകയും അങ്ങനെ സമയം ചെലവഴിക്കുകയും ചെയ്തു കൊണ്ട് അദ്ദേഹത്തെ മറ്റൊരു ദൂരെയുള്ള ഒരു ആശുപത്രിയിൽ എത്തിക്കുകയും അവിടെ വെച്ച് അവിടുന്ന് പിന്നീട് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയും പിറ്റേ ദിവസമാണ് മരണം സംഭവിക്കുകയും ചെയ്യുന്നത്. ഇതിൽ അപകട മരണമായി ഇത് കേസ് തള്ളുകയും അത് തള്ളിപ്പോയിട്ടില്ല, കേസ് വരികയും അത് അപകട മരണമായി ചിത്രീകരിക്കുകയും ചെയ്തു. പിന്നീട് ഈ പാപ്പച്ചൻ്റെ മക്കൾ എത്തുകയും മക്കൾ എത്തിയതിനു ശേഷം പിതാവ് റിട്ടയർഡ് ആയതിനു ശേഷം ലഭിച്ച ആ തുക എവിടെയെന്നും അത് എവിടെയാണെന്ന് അന്വേഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സ്വകാര്യ പണമിടപാട് കേന്ദ്രത്തിലെ സ്ത്രീയിലേക്ക് എത്തുന്നു. അവിടെ നിന്ന് അവർ പറയുന്നു ബാങ്കിൽ നിന്ന് ഇവിടെ നിന്ന് വായ്പ പാപ്പച്ചൻ എടുത്തിട്ടുണ്ട്. അതിൽ ചെറിയൊരു സംശയം തോന്നിയ മക്കൾ പോലീസിൽ പരാതി നൽകുന്നു. ഇതിനിടെയാണ് ഈ വാഹനം ഓടിച്ച ആളെ കണ്ടെത്തുന്നത്. അത് അപകടകരണം അപകട മരണമായി ചിത്രീകരിക്കുകയും ചെയ്തു, അത് അങ്ങനെ കാണുകയും ചെയ്തു. പക്ഷേ ഇതിൽ നിന്ന് ഈ കാർ ഓടിച്ച അനിമോൻ്റെ മൊബൈൽ നമ്പറിൽ നിന്ന് ഈ പണമിടപാട് സ്ഥാപനത്തിലെ മാനേജറായ സരിതയുടെ ഫോണിലേക്ക് കോൾ പോയത് പോലീസ് കണ്ടെത്തുകയും ചെയ്തു. അങ്ങനെ പോലീസ് ഇവരുടെ തമ്മിലുള്ള ബന്ധങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് പണം, അതായത് പാപ്പച്ചൻ മരിക്കുന്നതിന് തൊട്ട് മുൻപ് ഈ അനിമോൻ്റെ അക്കൗണ്ടിലേക്ക് സരിത പണം കൈമാറിയതായി കാണുന്നു. പിന്നെ പോലീസ് വളരെ ആസൂത്രിതമായി ആരും തന്നെ അറിയാതെ കാര്യങ്ങൾ ചോദിച്ചറിയുക എന്ന മട്ടിൽ അനിമോനെയും അതുപോലെ തന്നെ സരിതയും ചോ ചോദിച്ചറിയുന്നു. പിന്നീട് സരിതയ്ക്ക് ഉത്തരം മുട്ടുകയും സരിത ഈ കൊലപാതകത്തിൻ്റെ കഥ പറയുകയും ചെയ്യുകയാണ്. അതായത് കൊട്ടേഷൻ നൽകിയതാണെന്ന് പറയുകയും ചെയ്തു. പക്ഷേ ഈ കേസിൽ അഞ്ചാമത്തെ ഒരു പ്രതിയുണ്ട്, ഹാഷിം. ഹാഷിം നൽകിയത് ഈ കാറ് ഇവിടേക്ക് വാടകയ്ക്ക് നൽകി എന്നുള്ളൊരു കുറ്റമാണ് ഹാഷിം നൽകിയത്. പക്ഷേ ഈ കൊലപാതകം നടന്നത് രണ്ട് ലക്ഷം രൂപയ്ക്കായിരുന്നു ഈ കൊലപാതകം ഇവിടെ ഏറ്റെടുത്തത്. പക്ഷേ കൊലപാതകം നടന്നതിന് ശേഷം ഹാഷിമും അനിമോനും മാഹിനും ചേർന്ന് അനൂപിൻ്റെ അടുത്തു നിന്നും സരിതയുടെ പക്കൽ നിന്നും വാങ്ങിയെടുത്തത് പത്തൊമ്പത് ലക്ഷം രൂപയായിരുന്നു. ഈ പത്തൊമ്പത് ലക്ഷം രൂപയാണ് കൊട്ടേഷനായി ഇവർ ഇവർ ഈ സരിതയിൽ നിന്ന് വാങ്ങിയെടുത്തത്. പിന്നീട് ഈ കൊലപാതകം തെളിഞ്ഞതിന് ശേഷം ഇവരെ അറസ്റ്റ് വരിച്ചതിന് ശേഷം ഇന്ന് ഇവിടെ വെച്ച് ഈ തെളിവെടുപ്പിന് കൊണ്ടുവരുന്നതാണ് നമ്മൾ അറിഞ്ഞത്. പക്ഷേ ആദ്യം തെളിവെടുപ്പ് നടത്തുന്നത് കൊച്ചിയിലാണ്. അതായത് അനിമോനും മാഹിനും ഒളിവിൽ താമസിച്ച കൊച്ചിയിൽ വെച്ചാണ് തെളിവെടുപ്പ് വരുന്നത്. നമ്മളുടെ ഒരു ദൃശ്യങ്ങൾ കാണാം. ഷബീർ, ആ വീട്ടിലെ സി സി ക്യാമറയാണ് ഡോക്ടർ അരുൺകുമാർ. ആ വീട്ടിലെ സി സി ക്യാമറയിൽ നിന്നാണ് കാറ് ഇടിക്കുന്നതായിട്ട് ആദ്യം കിട്ടുന്നു. അതാണ് നിർണായകമായ തെളിവായി പോലീസിന് ലഭിക്കുന്നത്. വാഹനം ഇടിക്കുന്നു. ഈ വാഹനം പോലീസ് കണ്ടെത്തിയതിന് ശേഷമാണ് അനിമോൻ മുമ്പും ഒരുപാട് കേസുകളിലെ പ്രതിയായതുകൊണ്ട് അനിമോനിൽ സംശയം തോന്നുന്നു. അനിമോൻ്റെയും സരിതയുടെയും bank ഇടപാടുകൾ പരിശോധിച്ചപ്പോൾ അവർക്ക് തമ്മിൽ ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്ന് പോലീസിന് വ്യക്തമാക്കുകയും ചെയ്തു. ഇപ്പോൾ ഇനി പോലീസിന് അറിയേണ്ടത് ഈ പണം എന്തു ചെയ്തു. എൺപത് ലക്ഷം രൂപയിലധികം പണമുണ്ടായിരുന്നു ഈ പാപ്പച്ചൻ സ്വകാര്യ ബാങ്കിൽ നിക്ഷേപിച്ചത്. ഈ പണം സരിത എന്തു ചെയ്തു, അതുപോലെ അനിമോൻ എത്ര രൂപ കൃത്യമായി കൊടുത്തു, മാഹിൻ എത്ര രൂപ കൊടുത്തു, അതുപോലെ അനൂപിനും ഹാഷിമിനും ഇവരുടെ ഇടപെടലുകളും ഇവർ നടത്തിയ പണമിടപാടും മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ, മറ്റേതെങ്കിലും കേസുകളിൽ ഇവർ ഇത്തരത്തിൽ നടത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളും പോലീസ് അന്വേഷിക്കുന്നു.
ഓക്കെ, ശരി
എന്തായാലും ഇന്ന് കൊച്ചിയിൽ തെളിവെടുപ്പ് നടത്തുന്നു.
ദിലീപ് ദിലീപ് ഇതിൽ കൗതുകകരമായ ഒരു കാര്യം എന്നറിയോ, ഈ ക്വട്ടേഷൻ നടത്തിയ ടീമിൻ്റെ ഒരു നിഷ്കളങ്കത, അതായത് ഈ മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് എൺപത് ലക്ഷം രൂപ ഒരു സ്വകാര്യ ബാങ്കിൽ ഇട്ടു എന്നത് രേഖയാണ്.
അല്പസമയത്തിനകം കൊച്ചിയിൽ തെളിവെടുപ്പ്
ആ സ്വകാര്യ ബാങ്കിലെ ഈ കൊട്ടേഷൻ കൊടുത്ത ജീവനക്കാരി കൊട്ടേഷൻ സംഘത്തെ സ്വന്തം ഫോണിൽ വിളിച്ചു എന്നുള്ളത് മറ്റൊരു രേഖയാണ്. ഈ സംഭവം നടക്കുന്ന സമയത്ത് ആ അവിടെ സാന്നിധ്യമുണ്ടായിരുന്നയാൾ ഇത് ഇതുമായി ഈ പാപ്പച്ചനെ വിളിച്ചു വരുത്തി, ചായ കുടിക്കാൻ വേണ്ടി വിളിച്ചു വരുത്തി, ആ വിളിച്ചു വരുത്തിയിരിക്കുന്നത് ഫോണിലായിരിക്കുമല്ലോ, അതും രേഖയാണ്. അത് ഞങ്ങളെ പിടിച്ചോളൂ എന്ന് പറഞ്ഞ് എല്ലാ രേഖകളും തയ്യാറാക്കി വെച്ചിട്ടാണ് ഈ കൊട്ടേഷൻ സംഘം കൊലപാതകം നടത്തിയിരിക്കുന്നത് അല്ലേ?
അരുൺകുമാർ, ഇതിൽ ഇവർ കരുതിയത് വളരെ സൗഹാർദ്ദപരമായി വിളിക്കുന്നു. സാധാരണഗതിയിൽ ഈ bank ഇടപാട് സ്വകാര്യ ബാങ്കിലാണ്. അപ്പം മറ്റൊരു ബാങ്കിൽ പാപ്പച്ചൻ പണം നിക്ഷേപിച്ചിരുന്നു. ആ ബാങ്കിൽ നിന്ന് സ്വകാര്യ ബാങ്കിലേക്ക് ഇടാൻ വേണ്ടി പാപ്പച്ചനെ നിർബന്ധിക്കുന്നു. അങ്ങനെ പാപ്പച്ചൻ ഇടുന്നു. പിന്നീട് ഇവരുടെ സൗഹൃദമുണ്ട്. ആ സൗഹൃദത്തിൽ ഫോൺ സംഭാഷണങ്ങൾ പലതവണ നടക്കുന്നുണ്ട്. ചായ കുടിക്കാൻ വിളിക്കുന്നുണ്ട്. ഇവിടെ ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ച് ഒരു കാറ് തട്ടി മരണമായി ചിത്രീകരിക്കുന്നു. ഇങ്ങനെയായിരുന്നു ഇവരുടെ പദ്ധതി. പക്ഷേ ഇത് പാളിയത് ഈ സി സി ക്യാമറ ദൃശ്യവും കാറ് പിടിച്ചതും ഈ വാഹനം ഓടിച്ച അനിമോൻ്റെ പശ്ചാത്തലവും പിന്നിൽ പിന്നിലുള്ള ഈ ക്രിമിനൽ പശ്ചാത്തലമെല്ലാം തന്നെ ഒരു പോലീസിന് സംശയമുളവാക്കുകയും പോലീസ് പിന്നെ ഇത് വളരെ ആസൂത്രിതമായി തന്നെയാണ് അന്വേഷിച്ചത്. ഇവർ നടത്തിയ ഗൂഢാലോചനയ്ക്കപ്പുറമാണ് പോലീസിൻ്റെ അന്വേഷണം വന്നത്. അതായത് ഒരു തരത്തിൽ പോലും അറസ്റ്റ് രേഖപ്പെടുത്തുന്ന സമയത്ത് മാത്രമാണ് ഇവർ അറിഞ്ഞത് ഇവർ ഈ കേസിൽ പെട്ടിരുന്നിട്ടുണ്ട് എന്നുള്ളത്. അതായത് പെട്ടു എന്നുള്ള കാര്യം പോലീസ് അറിയിച്ചത് അപ്പോഴാണ്. അങ്ങനെയുള്ള ഒരു ആസൂത്രിതമായ അന്വേഷണം പോലീസ് നടത്തി, മികവുറ്റ പോലീസ് അന്വേഷണം നടത്തിയാണ് ഇവർ ഈ അന്വേഷണം നടത്തി.
ശരി
എന്തായാലും ഇപ്പോൾ ഇനി തെളിവെടുപ്പ് നാളെയാണ് പൂർണ്ണമായിട്ട് ഇവിടെ നടത്തുക. സരിതയെയും അനൂപിനെയും മാഹിനെയും അനിമോനെയും ഹാഷിമിനെയും ഇവിടെ കൊണ്ടുവന്ന് തെളിവെടുപ്പ് നടത്തും അരുൺകുമാർ.
ദിലീപ്, നമ്മൾ ആ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിന്റെ പേര് കൂടി ഒന്ന് പറഞ്ഞോളൂ. പ്രേക്ഷകർ ചിലർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ആ പണമിടപാട് സ്ഥാപനത്തിന്റെ പേര് മറച്ചു വയ്ക്കുകയാണോ എന്നുള്ളത്. ആ പണമിടപാട് സ്ഥാപനത്തിന്റെ മാനേജ്മെന്റുമായി ഈ കൊലപാതകത്തിന് ബന്ധമുണ്ടെന്ന് തെളിഞ്ഞിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് ആ പേര് നമ്മൾ സൂചിപ്പിക്കാഞ്ഞത്. പക്ഷേ എന്നാലും ആ സ്ഥാപനത്തിന്റെ അഡ്രസ്സ് ഉണ്ടല്ലോ, അതൊന്ന് പറഞ്ഞോളൂ.
ഈ ഓലയിലുള്ള ഒരു പണമിടപാട് സ്ഥാപനം എന്നാണ് ഇപ്പോൾ നമ്മൾക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. അത് പോലീസ് ഇക്കാര്യത്തിൽ വളരെയധികം, അതായത് ഈ സ്ത്രീയെ കഴിഞ്ഞ മാസം തന്നെ അവിടെ നിന്ന് പുറത്താക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ പോലീസിൻ്റെ ഒരു റിക്വസ്റ്റ് പ്രകാരം ആ സ്ഥാപനത്തിൻ്റെ പേര് പറയരുത് എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. കാരണം അവർ ഈ തട്ടിപ്പ് നടത്തി, മുമ്പും തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് കണ്ടെത്തിയതിനെ തുടർന്ന് ഇവരെ കഴിഞ്ഞ മാസം തന്നെ അവിടെ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു.
ഓക്കെ
അനൂപിനെയും അതുപോലെ തന്നെ സരിതയെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ആ പണമിടപാട് സ്ഥാപനത്തിൻ്റെ പേര് പറയരുതെന്നുള്ള ഒരു കൃത്യമായ നിർദ്ദേശം പോലീസ് തന്നെ നമുക്ക് മുന്നിൽ വെച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി നമ്മൾ ആ സ്ഥാപനത്തിൽ നാളെ തെളിവെടുപ്പിന് പോകുന്നുണ്ട്. അവിടെ വെച്ച് നമ്മൾ എന്തായാലും ആ സമയത്ത് നമ്മൾ കൃത്യമായിട്ട് തന്നെ ആ സ്ഥാപനത്തിൻ്റെ പേരും എല്ലാം തന്നെ അവിടെ കാണിക്കുകയും ചെയ്യുന്നതായിരിക്കും.
ഓക്കെ ശരി ദിലീപ്, അതുകൊണ്ടാണ് അപ്പം ആ സ്ഥാപനത്തിന്റെ മാനേജ്മെന്റുമായി ബന്ധമൊന്നുമില്ല.
അരുൺകുമാർ.
ഇതിൽ പാപ്പച്ചനെ കൊലപ്പെടുത്തിയിരിക്കുന്നത് ഇവിടുത്തെ ഒരു ഓലയിലുള്ളൊരു സ്വകാര്യ സ്ഥാപനമാണ് എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. അത് മാത്രമല്ല, ഈ സ്ത്രീയെയും നേരത്തെ തന്നെ ആ സ്ഥാപനത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ അല്ലേ, ഒരു സ്ഥാപനത്തിൽ എൺപത് ലക്ഷം രൂപ ഇടുക, അതിൽ വായ്പ എടുത്തുവെന്ന് ഒരു കള്ള രേഖയുണ്ടാക്കുക, എന്നിട്ട് ആ വായ്പ ആയിട്ടത് മാറ്റിയതിന് ശേഷം നിക്ഷേപിച്ചയാളെ തട്ടാൻ വേണ്ടിയിട്ട് കൊട്ടേഷൻ സംഘത്തിന് ഫോണിലൂടെ ഓർഡർ കൊടുക്കുക, ആ ഫോൺ കയ്യിലിരിക്കുന്നത് കൊണ്ട് ഇതെല്ലാം വെളിച്ചത്ത് വരിക, സി സി ടി വിയിൽ പതിയുക എന്നുള്ളതാണ്. അതാണ് കണ്ടത്. ആരെ വിശ്വസിക്കുമെന്നൊരു വലിയ ചോദ്യം നമ്മുടെ മുന്നിലുണ്ട്. മാത്രമല്ല, നമ്മുടെ കയ്യിലിരിക്കുന്ന ഈ മൊബൈൽ ഫോൺ ഉണ്ടല്ലോ, ഏറ്റവും വലിയ വില്ലനും ഇത് തന്നെയാണ്. ഇത്രയും രേഖകൾ മൊബൈൽ ഫോൺ വഴി ഉണ്ടാക്കുന്നതുകൊണ്ടാണ് പോലീസിന് വളരെ എളുപ്പത്തിൽ തന്നെ ഈ കേസിലേക്ക് എത്താൻ സാധിച്ചതും. പക്ഷേ ആദ്യഘട്ടത്തിൽ എല്ലാവരും കരുതി ഇതൊരു അപകട മരണമാണ് എന്നാണ്, അസ്വാഭാവികതയൊന്നും തോന്നിയില്ല. പക്ഷേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു വന്നപ്പോഴുണ്ട് എൺപത് ലക്ഷത്തിൻ്റെ ഡീലിംഗ് അവിടെയാണ് തകർന്നു പോയത്. എന്തായാലും ആ വിഷയത്തിൽ കൃത്യമായ അന്വേഷണം നടന്നിരിക്കുന്നു. ഇനി തെളിവെടുപ്പാണ് നടക്കുന്നത്.